ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെ മത്തിക്കറി ഉണ്ടാക്കാമെന്ന വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മത്തിക്കറി വെക്കാനായിട്ടുള്ള മസാലപ്പൊടികൾ, പിന്നെ 2 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി പിന്നെ 1/4 ടീസ്പൂൺ. പിന്നെ വേണ്ടുന്നതാണ് ഞാൻ 2 ചെറിയ തക്കാളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി 4-5 വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പിന്നെ വലിയ പച്ചമുളക്, പിന്നെ വലിയൊരു സവാള. പിന്നെ വേണ്ടുന്നതാണ് നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി എടുത്തിട്ട് ഞാൻ ഇളം ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ജ്യൂസും കൂടി എടുക്കണം. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ വലിയ മത്തിയായതുകൊണ്ട് ഞാനെല്ലാം നടുകെ ഒന്ന് കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ ചുവന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്കതിലേക്ക് ചേർക്കേണ്ടതാണ് മുറിച്ച് വെച്ച തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണ് ചാറ് വേണ്ടത് അതിന് കണക്കായിട്ടുള്ള വെള്ളം നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നോക്കുക, നമുക്ക് പാകത്തിനാണോ വെള്ളം ആയതെന്ന് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ മീൻ വെക്കുമ്പോൾ നമ്മളിത് സാധാരണ ടൈപ്പിലുള്ളൊരു മീൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ സവാള മുറിച്ചിട്ടത്. അപ്പോൾ ഇനി നമ്മൾക്കതിൽ ഉപ്പ് കൂടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയിൽ കുറച്ച് ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഗ്യാസ് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ മീൻകറി തിളച്ചിട്ടുണ്ടോ നോക്കാം. ഇപ്പോൾ മീൻകറിയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് അതിൻ്റെ അടിയിൽ ഉപ്പും പിന്നെ പുളിയും എരിവൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ടുണ്ട്, ഞാൻ നോക്കി. ഇനി നമ്മൾക്കത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം.
ഇടയ്ക്കൊന്ന് കറി ചുറ്റിച്ചു കൊടുക്കാൻ മറക്കരുത്. അടച്ച് വെച്ചിട്ട് നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് മീൻകറി റെഡിയായെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഉപ്പ് എരിവെല്ലാം നോക്കാം കേട്ടോ. ഉപ്പ് എരിവെല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഒരുപോലെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.